അപ്പോൾ അതാ ഒരു ഇടത്തരം മാന്തയാണ് നമുക്കിന്ന് കിട്ടിയത്. ചെറുതല്ല, ചെറിയ മാന്തയാണ്, വലിയ മാന്തയല്ല. അപ്പോൾ നമ്മളിതൊന്ന് മുളകിട്ട് വെക്കുക. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് കൊടംപുളിയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഇഞ്ചി പച്ചമുളകിൻ്റെ പേസ്റ്റ് എടുക്കുന്നു, ഒന്ന് കുത്തിയെടുത്തതാണ്. ഇത് വെളുത്തുള്ളി, എല്ലാ മുളകിട്ട കറിയിലും വെളുത്തുള്ളി ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാൻ ഇതിൽ മാന്തയ്ക്ക് എന്തോ ടേസ്റ്റ് എനിക്ക് തോന്നാറില്ല, അപ്പം ഞാൻ വെളുത്തുള്ളി എടുക്കുന്നില്ല. പിന്നെ നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ട്. മുളകിടുന്നതിനെ കൊണ്ട് തന്നെ ഇത്തിരി എരിവുള്ളത് നല്ലതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതാ ഉപ്പിടുന്നുണ്ട്. ഇത് നമ്മൾ തക്കാളി അല്ല കേട്ടോ ഇടുന്നത്. ഇത് മുളകിട്ട് കറിയാകുമ്പോൾ തക്കാളിയുടെ തക്കാളി മിക്സിയിലിട്ട് അടിച്ചതാണ്, തോല് ഒഴിവാക്കിയിട്ട് മിക്സിയിലിട്ട് അടിച്ചതാണ്. അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളത്തിരി തോന ഒഴിക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ വിറകടുപ്പിലാണ് കറി പൊതുവെ വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കാറുണ്ട്. ഇനി നല്ലോണം ഇതൊന്ന് തിളച്ച് നല്ലോണം ഒന്ന് കുറുകി വരട്ടെ, അപ്പോൾ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതൊന്ന് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. എല്ലാം തിളച്ച് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ അതാ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് പതച്ചോട്ടെ, അപ്പോഴത്തേക്ക് കറിയാവും കേട്ടോ. അപ്പോൾ അതാ നല്ല അപ്പോൾ അതാ നല്ലോണം തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മളിതാ കറി ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ചട്ടിയിലാണ് ഞാൻ വിറകടുപ്പിലാണ് കറി വെച്ചത്. ഇത് ഞാൻ അടുപ്പ് വിറകടുപ്പിലൊന്നും വെക്കാത്ത ചട്ടിയാണ്. അതിലേക്ക് ഞാൻ ഒഴിച്ച് മാറ്റി വെച്ചതാണ് കറി. ഇനി നമുക്ക് ഇതിലേക്ക് വറവിടണം. മുളകിട്ട കറിയാണെങ്കിൽ എന്തായാലും വറവിട്ടാലേ രസം ഉണ്ടാവുള്ളൂ. ചെറിയുള്ളിയിലാണ് വറവിടുന്നത്. കറി വറവിടാൻ പോവുകയാണ്. അതാ കറി വറവിട്ട് കഴിഞ്ഞു. അപ്പോൾ അതാ അടിപൊളി മാന്തക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.